സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bollywood സിനിമകളിലും ഹിന്ദി സീരിയലുകളിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നായികയാണ് poonam pandey. കഴിഞ്ഞ ദിവസം poonam pandey cervical cancer വന്ന് മരണപ്പെട്ടു എന്ന വാർത്ത പൂനത്തിന്റെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വന്നത്. പൂനത്തിന്റെ മാനേജർ പോസ്റ്റ് ചെയ്തു എന്ന രീതിയിലാണ് ഈ ഫോട്ടോ വന്നത്. ഈ വാർത്ത പിന്നീട് മാധ്യമങ്ങളെല്ലാം ഏറ്റെടുക്കുകയും പൂനം മരണപ്പെട്ടു എന്ന വാർത്ത വരികയും ചെയ്തു. പ്രശസ്ത മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത വരികയും ചെയ്തു. ഇതോടുകൂടി പൂനത്തിന്റെ പെട്ടെന്നുള്ള മരണവാർത്തയിൽ സംശയിച്ചിരുന്നവർ ഇത് വിശ്വസിക്കുകയുണ്ടായി. എന്നാൽ പോലും ആളുകൾ വളരെയധികം സങ്കടത്തിലായിരുന്നു. കാരണം നടിയുടെ പെട്ടെന്നുള്ള മരണവാർത്ത ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിറ്റേ ദിവസം ആളുകളെ ഞെട്ടിക്കുന്ന രീതിയിൽ പൂനം തന്റെ ഇൻസ്റ്റഗ്രാമിൽ ലൈവിൽ വന്നു. താൻ മരിച്ചിട്ടില്ലെന്നും ഗർഭാശയ ക്യാൻസറിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു നാടകം കളിക്കുകയാണെന്നും നടി വ്യക്തമാക്കി. താൻ ഗർഭാശയ ക്യാൻസർ വന്ന് മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് ഈ ക്യാൻസർ എന്താണെന്ന് സെർച്ച് ചെയ്തത്. അതായിരുന്നു എന്റെ ഉദ്ദേശവും. ഇങ്ങനെയൊക്കെയാണ് നടി താൻ മരിച്ചു എന്ന കള്ളപ്രചരണം നടത്തിയതിനെ ന്യായീകരിച്ചത്. പൂനത്തിന്റെ പെട്ടെന്നുള്ള മരണവാർത്ത കേട്ട് ഈ നടിയെ അറിയാത്തവർ പോലും സങ്കടത്തിലായിരുന്നു. എന്നാൽ ഇതൊരു നാടകമാണെന്ന് അറിഞ്ഞതോടുകൂടി ഈ നടിയെ വെറുക്കുകയും ചെയ്തു. അതിനുള്ള തെളിവാണ് നടിക്കു നേരെ വരുന്ന സൈബർ ആക്രമണങ്ങൾ. ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനും സിനിമയിൽ വീണ്ടും കയറുന്നതിനും വേണ്ടിയാണ് നടി ഇങ്ങനെയൊരു കാര്യം ചെയ്തതെന്നാണ് ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.